മുത്തശ്ശിമാവ് ഓർമ്മയായി. തലമുറകൾക്ക് തണലേകി നിന്ന തേൻകിനിയുന്ന മാമ്പഴക്കാലം സമ്മാനിച്ച മുത്തശ്ശിമാവ് ഇനി വെള്ളിക്കുളങ്ങരക്കാർക്ക് മധുരമൂറുന്ന ഓർമ്മകൾ മാത്രം. ചരിത്ര പുസ്തകത്താളുകളിൽ തങ്കലിപികളാൽ കോറിയിടാൻ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം പേറുന്ന മനോഹരമായ വെള്ളിക്കുളങ്ങരയെന്ന മലയോര ഗ്രാമത്തിൻ്റെ ഹൃദയപാതയിൽ നൂറ്റാണ്ടുകളായി പക്ഷി മൃഗാദി മനുഷ്യന് തണലായി ജീവനിശ്വാസമായി പച്ചവിടർത്തി മയിൽപ്പീലി പോലെ പടർന്നു പന്തലിച്ചു നിന്നിരുന്ന വൻമരം മുത്തശ്ശിമാവ് ഇനിയില്ല.
മാവിൻ്റെ ഉദ്ദേശം 125 വർഷത്തിന് കൂടുതലായി കാണും. ആ മാവ് നിന്നിരുന്ന കാവുങ്ങ ഔസേപ്പിൻ്റെ മാട്ടത്തിൻ്റെ മുകളിലായിരുന്നു. പിന്നീട് റോട്ടിലേക്ക് വരാനുള്ള കാരണം റോഡ് വീതി വെച്ച് റോഡിന് വീതി സ്ഥലം കിട്ടണമെന്ന് പറഞ്ഞ് അപ്പോൾ ആൾ വിട്ടുകൊടുത്തു. അങ്ങനെ കാവുങ്ങക്കാരൻ ആ ഏരിയ കംപ്ലീറ്റ്. ഞങ്ങളെല്ലാവരും റോഡിൻ്റെ വികസനത്തിന് വേണ്ടി, നാടിൻ്റെ വികസനത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തു. അങ്ങനെ വീതി കൂട്ടി കൂട്ടി വന്നപ്പോഴാണ് മാവ് റോട്ടിലേക്കായി. അത്രയും നല്ല ഒരു മാവ് ഇക്കാലത്ത് കേരളത്തിൽ ഉണ്ടാവില്ല.
അനിവാര്യമായ മനുഷ്യനിർമ്മിത വികസന പ്രക്രിയയിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി വൈവിധ്യങ്ങളിൽ കാലം സാക്ഷിയായി ഈ മുത്തശ്ശിമാവിനും തലചായ്ക്കേണ്ടി വന്നു. പ്രകൃതി മനോഹാരിയായ ഈ ഗ്രാമത്തിൻ്റെ തണലടയാളമായി പാതയോട് ചേർന്ന് ശതവർഷങ്ങളായി വ്യത്യസ്തങ്ങളായ പക്ഷി ജീവജാലങ്ങൾക്ക് വേനലിൽ നിഴലായി പേമാരിയിൽ അഭയമായി നിന്നിരുന്ന ഈ മുത്തശ്ശിമാവിനെ മലയോര ഹൈവേ റോഡ് വികസനത്തിൻ്റെ ഭാഗമായാണ് മുറിച്ചു മാറ്റിയത്. വളരെ മധുരമൂറുന്ന മാമ്പഴങ്ങളാണ് വർഷത്തിൽ എല്ലാ തവണയും പൂക്കുന്ന ഈ മുത്തശ്ശിമാവ് നൽകിയിരുന്നത്. വെള്ളിക്കുളങ്ങര UP സ്കൂളിലെയും കോൺവെൻറ്റിലെയും സ്കൂൾ കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരമായിരുന്നു ഈ മാവിലെ മാമ്പഴം. രാവിലെയും വൈകിട്ടും സ്കൂൾ കുട്ടികളുടെ മാങ്ങ പെറുക്കുവാനുള്ള തിക്കും തിരക്കും ഇമ്പമൂറുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. പരിസരവാസികൾക്കും യാത്രക്കാർക്കും കൊഴിഞ്ഞു വീണ മാമ്പഴം നുണയാനും ഇത്തിരി നേരം മാംചുവട്ടിൽ സൊറ പറഞ്ഞിരിക്കാനും ഒരിടമായിരുന്നു അന്യമാകുന്നത്. ഇന്നലെ വരെ വിഭിന്നങ്ങളായ പറവക്കൂട്ടങ്ങളുടെ താളാത്മകമല്ലാത്ത സംഗീതാത്മകമായ കലപില കളകളാരവം ഇനിയില്ല. വെള്ളിക്കുളങ്ങര എന്ന ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ 125 വർഷത്തെ ചരിത്ര സ്മൃതികൾ ഉള്ളിലൊതുക്കി നിശബ്ദമായി ഈ മുത്തശ്ശി നമ്മോട് വിട പറഞ്ഞത്.